ഇന്ന് ഞാനൊരു കഥ പറയട്ടെ. ഇന്നത്തെ കഥയുടെ പേര് how arts സൗധത്തിൻ്റെ രഹസ്യം. How arts സൗധം ഒരു മലയിടുക്കിൻ്റെ ഓരത്താണ്. കുറേ കാലമായി ആ കോട്ട ആരും സന്ദർശിക്കാറില്ല. സൗധത്തിൻ്റെ ഒരു ഭാഗം ക്ഷയിച്ചു വീഴാം, മേൽക്കൂരയിൽ ഓടുകൾ തകരാം, തടി കൊണ്ടുണ്ടാക്കിയ വാതിലുകൾ ദ്രവിച്ചേക്കാം. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. വർഷങ്ങളായി how arts കോട്ട തലയുയർത്തി ഗമയോടെ നിന്നു. രാത്രി ജനലുകളിൽ നിന്ന് പ്രകാശം അരിച്ചിറങ്ങി. ചിരിയും പാട്ടും കേട്ടു. ആരും ഒരിക്കലും പുറത്തേക്ക് നോക്കിയില്ല. ഗ്രാമത്തിൽ നിന്ന് മടക്കുപാലം കടന്ന് ആരും ഒരിക്കലും അങ്ങോട്ട് വന്നില്ല. സൗധം നിന്നിടം ഒരു ഇരുണ്ട ഇടമായിരുന്നില്ല, ശോഭയും പ്രസന്നതയുമുള്ള ഇടമായിരുന്നു. എന്നാൽ അത് ഒറ്റയ്ക്ക് നിലകൊണ്ടു. ചിലപ്പോൾ ധീരനായൊരു യുവാവ് മടക്കുപാലത്തിൽ കാലുവയ്ക്കും. രഹസ്യങ്ങളുള്ള സൗധത്തിലെ ആളുകളെ ഉണർത്താനാണത്. പക്ഷേ പാലത്തിൻ്റെ പകുതി എത്തുമ്പോൾ അയാൾ ഒരു മൂടൽ മഞ്ഞ് കാണും. അത് അയാൾക്ക് ചുറ്റും ഒരു ചുഴി പോലെ പടരും. അയാളെ തള്ളിയകറ്റും. എല്ലാ ചെറുപ്പക്കാരും മടക്കുപാലം കടക്കാൻ ശ്രമിച്ച് നിവൃത്തിയില്ലാതെ പിന്തിരിഞ്ഞു. ചിലപ്പോൾ കവർച്ച സംഘങ്ങൾ കോട്ട പൊളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രേതങ്ങളുടെയും അവിടെ താമസിക്കുന്നവരെയും ഞങ്ങൾക്ക് പേടിയില്ല. അവർ വീമ്പ് പറയും, ഞങ്ങൾക്ക് സ്വർണം വേണം. എന്നാൽ അതേ നിഗൂഢമഞ്ഞ് അവർക്ക് ചുറ്റും വ്യാപിക്കും. അവർ വെറും കൈയോടെ മടങ്ങും. ഒരിക്കൽ ആർക്കും അറിയില്ലാത്തൊരു സുന്ദരിയായൊരു യുവതി മലമുകളിലൂടെ അലഞ്ഞു നടന്നു. ആകാശനീലിമയുടെ നിറമുള്ള ഒരു മേലങ്കി അവൾ ധരിച്ചിരുന്നു. അവളുടെ സ്വർണ്ണമുടി അന്തികതിരോൻ്റെ രശ്മി പോലെ തിളങ്ങി. എല്ലാവരും അവളെ കണ്ടിട്ട് വനദേവത എന്ന് കരുതി. സംശയമില്ല, അവരുടെ ധാരണ ശരിയായിരുന്നു. അവൾ കോട്ടയിലേക്ക് നോക്കി പുഞ്ചിരിച്ചു. ഇതാണ് ഞാൻ അന്വേഷിക്കുന്ന കോട്ട, അവൾ പറഞ്ഞു. അവൾ ഡഗ്ലൗസ് പ്രഭുവിനെ സന്ദർശിക്കാൻ പോയി. അദ്ദേഹം മലയടിവാരത്തുള്ള മറ്റൊരു സൗധത്തിലാണ് വാസം. How arts കോട്ടയെക്കുറിച്ച് പറയാൻ തന്നെ how arts കോട്ടയെക്കുറിച്ച് പറയാൻ എന്നെ അനുവദിക്കൂ, അവൾ പറഞ്ഞു. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഒരു യുവപ്രഭു അവിടെ താമസിച്ചിരുന്നു. അദ്ദേഹം ഒരു സുന്ദരിയായ രാജകുമാരിയോട് വിവാഹാഭ്യർത്ഥന നടത്തി. അത് വിജയിച്ചു. അവർ വിവാഹിതരായി. എങ്കിലും മലയിലെ മായാവിക്കും ആ രാജകുമാരിയോട് പ്രേമം തോന്നി. രാജകുമാരിയെ മോഷ്ടിച്ചു വടക്കൻ മലയിലെ ഒരു ഗുഹയിൽ കൊണ്ടുപോയി ഒന്നിച്ചു പാർക്കാൻ അയാൾ ശ്രമിച്ചു. ഇത് ആ ദമ്പതികളുടെ ജീവിതം ദുരിതമയമാക്കി. അവർ വനദേവതമാരുടെ രാജ്ഞിയോട് സഹായത്തിനപേക്ഷിച്ചു. വനദേവതകളുടെ രാജ്ഞി വളരെ ശക്തയാണ്. മലയിലെ മായാവിയും വളരെ ശക്തനാണ്. വനദേവതാ രാജ്ഞിക്ക് മായാവിയോട് രാജകുമാരിയെ ഉപദ്രവിക്കരുതെന്ന് ആജ്ഞാപിക്കാനായില്ല. അവനെ ഗുഹയിലിട്ടടക്കാനുള്ള ശക്തിയും രാജ്ഞിക്കില്ല. എന്നാൽ ആരും ഹൗവാർട്സിലേക്ക് കടക്കാതിരിക്കാൻ സൗധത്തിന് ചുറ്റും ഒരു കോട്ട പണിയാനുള്ള ശക്തി രാജ്ഞിക്കുണ്ടായിരുന്നു. അവരത് ചെയ്തു. എന്നിട്ട് ദമ്പതികളെ കോട്ടയ്ക്കകത്താക്കി. മായാവിയിൽ നിന്നുള്ള ഉപദ്രവമില്ലാതെ അവർ സുഖമായി കോട്ടയ്ക്കുള്ളിൽ കഴിഞ്ഞു. നീലമേലങ്കി ധരിച്ച യക്ഷി ചിരിച്ചു. നൂറുകണക്കിന് വർഷങ്ങളായി മായാവി ജീവിക്കുന്നു, അവൾ പറഞ്ഞു. സത്യത്തിൽ ആ മായാവി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ അയാൾ ഒരു അപ്സരസുമായി പ്രണയത്തിലായി.
ഹൗവാർഡ് സൗധത്തിലെ രാജകുമാരിയെ മറക്കുകയും ചെയ്തു. ഹൗവാർഡ് സൗധത്തിന് ചുറ്റും പ്രയോഗിച്ചിരുന്ന മന്ത്രം അഴിക്കുന്നതിലുള്ള കഠിനമായ ജോലി വനദേവത രാജ്ഞി എന്നെ ഏൽപ്പിച്ചു. എന്നാൽ ഇത്രയും കാലം കഴിഞ്ഞതിനാൽ ആ സൗധം എവിടെയാണെന്ന് അവർ മറന്നുപോയി. താങ്കൾക്കറിയാമല്ലോ, വനദേവതകൾ കുറ്റമറ്റവരല്ലെന്ന്. മന്ത്രത്താൽ വശീകരിക്കപ്പെട്ട ആ സൗധവും തേടി ഞാൻ തീരങ്ങൾ തോറും അലഞ്ഞു നടന്നു. വീണ്ടും അവൾ പ്രഭുവിനെ നോക്കി തുടർന്നു. ഇപ്പോൾ ഞാൻ ആ കോട്ട കണ്ടുപിടിച്ചു. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്. താങ്കൾ ഇപ്പോൾ അവിടെ താമസിക്കുന്ന പ്രഭുവിനെയും അയാളുടെ പത്നിയായ രാജകുമാരിയെയും സുഹൃത്താക്കും. അതുവരെ എനിക്ക് ആ മന്ത്രം അഴിക്കേണ്ട ആവശ്യമില്ല. ഡഗ്ലസ് പ്രഭു പുഞ്ചിരിച്ചു. അതൊരു തുറസായ ഭൂവിഭാഗമാണ്, അദ്ദേഹം പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കാണ്, വൃദ്ധനുമാണ്. ആ സൗധത്തിൽ സന്തോഷമായി കഴിയുന്ന ആളുകളോട് ഞാൻ എങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കും? ഡഗ്ലസ് പ്രഭുവും നീലമേലങ്കി അണിഞ്ഞ വനദേവതയും ഹൗവാർഡ് സൗധത്തിന്റെ കവാടത്തിലേക്ക് പോയി. നീലമേലങ്കി അണിഞ്ഞ സ്ത്രീ അവളുടെ കൈനീട്ടി. കോട്ടവാതിലുകൾ ഞരങ്ങി നീങ്ങി തുറന്നു. ആയുധധാരികളായ ഭടന്മാർ പെട്ടെന്ന് മടക്കുപാലത്തിലൂടെ അപ്പുറം കടന്നു. അപ്പോൾ മൂടൽമഞ്ഞ് അവരെ തടഞ്ഞില്ല. അദ്ദേഹം പ്രഭുവിനെയും രാജ്ഞിയെയും അഭിവാദ്യം ചെയ്തു. കോട്ടയ്ക്ക് മാന്ത്രിക വിദ്യ ചെയ്ത കാലത്തിലേതുപോലെ തന്നെ ഇപ്പോഴും പ്രഭുവും രാജ്ഞിയും യുവാക്കളായിരിക്കുന്നു. മഹത്തും വിശാലവുമായ ലോകത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം, ഡഗ്ലസ് പ്രഭു പറഞ്ഞു. അവർ സന്തോഷത്തോടെ പരസ്പരം സംസാരിച്ചു. പ്രഭുവും രാജ്ഞിയും ഡഗ്ലസ് പ്രഭുവിൻ്റെ ബംഗ്ലാവ് സന്ദർശിക്കാൻ പരിപാടിയിട്ടു. നീലമേലങ്കണിഞ്ഞ സ്ത്രീയോട് സംസാരിക്കാനായി ഡഗ്ലസ് പ്രഭു തിരിഞ്ഞു. അപ്പോൾ അവൾ കോട്ടയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന മൂടൽമഞ്ഞിനോടൊപ്പം അപ്രത്യക്ഷയായി കഴിഞ്ഞിരുന്നു.